അല്ല, ഇപ്പോൾ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞില്ലേ, ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കാരണം ഇന്ത്യയിലെ പ്രബല ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കും ചിലത് പറയാനുണ്ട്. അവരുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റിൻ്റെ പ്രശ്നമാണിത്. അതുകൊണ്ട് പരമോന്നത നീതിപീഠം നിഷ്പക്ഷമായി അത് കേൾക്കുകയെങ്കിലും ചെയ്യുന്നു. അതാണ് പ്രധാനം. അപ്പോൾ താൽക്കാലികമായി പല കാര്യങ്ങളും കോടതി നടപ്പിലാക്കുന്നത് തടഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഒരാഴ്ച സമയത്തേക്കേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഗവൺമെൻറ്റിൻ്റെ മറുപടി കേൾക്കണം. അത് നാച്ചുറൽ ജസ്റ്റിസാണ്. ഇരു വിഭാഗങ്ങൾക്കും പറയാനുള്ളത് കേൾക്കുകയും വളരെ ന്യായമായ ഒരു തീരുമാനം എടുക്കുക എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതിയുടെ നടപടി ക്രമം തന്നെയാണ്. അത് നടക്കട്ടെ, അന്തിമ തീരുമാനം വരട്ടെ. പക്ഷെ അതിനിടക്ക് ഇവിടെ മനസ്സിലാവുന്നത് ഈ നിയമത്തിൽ നിറയെ അപാകതകളുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് പല കാര്യങ്ങളും അഭിലഷണീയമല്ല. ഇവിടുത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ കാര്യങ്ങളിലുള്ള ഇൻ്റർഫിയറൻസാണ്. അതുമായിട്ട് മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്നൊക്കെ ബഹുമാനപ്പെട്ട കോടതി ഇതിനകം തന്നെ ഒബ്സർവേഷൻസ് വന്നു കഴിഞ്ഞു. അത്രയും പ്രത്യാശ ഉളവാക്കുന്നു. അന്തിമ വിധി എന്താണോ എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. അതിൽ നമുക്ക് പ്രത്യാശയാണല്ലോ, ഒരു ശുഭാപ്തി വിശ്വാസമാണല്ലോ ഈ സമയത്ത് വേണം. അതാണ് ഞങ്ങളെ സംസ്ഥാന പ്രസിഡന്റും ഇപ്പോൾ പറഞ്ഞത്. ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ഏറ്റവും നല്ല ലോയേഴ്സിനെ അവൈലബിൾ ആക്കുക എന്നുള്ളതാണ്, ഏറ്റവും നല്ല ഒരു പ്രസൻറ്റേഷൻ നടത്തുക എന്നുള്ളതാണ്. അത് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ നിർദ്ദേശങ്ങൾക്ക് ഒരു സ്റ്റേയുടെ സ്വഭാവം ഉണ്ടോ?
എന്തായാലും താൽക്കാലികമായ ഒരു സ്റ്റേയുടെ സ്വഭാവം ഉണ്ടല്ലോ. ഇപ്പോൾ കയറി ഗവൺമെൻറ്റിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഇപ്പോൾ ഒക്കെ ബൈ യൂസർ, അതുപോലെ തന്നെ പിന്നെ രേഖയില്ലാത്തത്, അതുപോലെ നിയമനങ്ങൾ, ഇതൊക്കെ നടത്താമായിരുന്നു. അതൊന്നും ഇപ്പോൾ സാധിക്കൂല. ഇനി കോടതി
വഖഫ് ഡീനോട്ടിഫിക്കേഷനൊക്കെ ഇപ്പോൾ തടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമല്ലേ?
അല്ല, പിന്നെ സോഫാർ സോ ഗുഡ് എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതുവരെ കണ്ടത് വെച്ച് അത്രയും നല്ലത്, അത്രയേ പറയാൻ പറ്റുള്ളൂ.
അപ്പോഴും പൂർണ്ണമായി സ്റ്റേ ഇല്ല എന്ന് കോടതി പറയുന്നുണ്ട്.
അല്ല, പൂർണ്ണമായി സ്റ്റേ ചെയ്യാത്തതിന് കാരണം വേറെ ചിലതാണ്. അതായത് ഇന്ത്യയുടെ പരമോന്നത പാർലമെൻറ്റ് വരെ പിന്നെ നിയമനിർമ്മാണ സഭ പാസ്സാക്കി വരുന്ന, പ്രസിഡന്റ് ഒപ്പുവെച്ച് വരുന്ന നിയമത്തിന് അതിൻ്റേതായ ചില കാര്യം എന്താ, പവിത്രതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കോടതി അപ്പാടെ കയറി സ്റ്റേ ചെയ്യുക എന്നുള്ളതല്ല, എല്ലാ വശങ്ങളും കേട്ടതിന് ശേഷം
നല്ല വശങ്ങളും നിയമത്തിലുണ്ടെന്ന് കോടതി നിരീക്ഷിക്കുന്നത് എന്തായിരിക്കും?
അല്ല, അതന്നെ ഏത് നിയമത്തിലും പിന്നെ അങ്ങനെയൊക്കെ വരാമല്ലോ. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായ കാര്യങ്ങൾ കേൾക്കട്ടെ, എന്നിട്ട് അന്തിമമായി പറയാം. ഇതിൽ പെട്ടെന്ന് കയറി നടപ്പിലാക്കാൻ പാടില്ലാത്ത പലതുമുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാര്യമായി. ഒരു ഏത് നിയമവും അപ്പാടെ കോടതി അങ്ങ് കേട്ടപാട് സ്റ്റേ ചെയ്യുന്ന പതിവില്ല. അതുകൊണ്ടാണ് സ്റ്റേ ചെയ്യാത്തത്. പക്ഷേ ഒരാഴ്ചത്തേക്ക് തടഞ്ഞിട്ടുണ്ട്. അത്രയും പ്രത്യാശയാണ്. ഇനി കോടതിയുടെ അന്തിമ ഓർഡർ, അതിൽ നമുക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്.
ഏതായാലും മുസ്ലിങ്ങളല്ലാത്തവരെ നിയമിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഉറപ്പ് നൽകണമെന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ, അതിപ്പോൾ ചില ഒബ്സർവേഷൻസ് വളരെ സ്ട്രിക്റ്റാണ് എന്ന് തോന്നുന്നുണ്ട്. അന്തിമ ഓർഡർ വരുന്നവരെ നമ്മൾ പറയുന്നത് ശരിയല്ല. ഓക്കെ,
ഒറ്റ കാര്യം കൂടില്ലേ, ഒറ്റ കാര്യമുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കാൻ ഒറ്റ കാര്യം,
ഇന്നിപ്പോൾ MV Govindan നേരത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഈ മുനമ്പം വിഷയത്തിലെ മുസ്ലിം ലീഗാണ് മുതലെടുപ്പിന് ശ്രമിക്കുന്നത്. രണ്ട്, അതായത് ക്രൈസ്തവ വിഭാഗങ്ങളിലെ ചില വർഗീയ സ്വഭാവമുള്ള ആളുകളുമായി കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇത്തരം സമീപനങ്ങളിലേക്ക് പോകുന്നത്. ശാന്തമായിട്ട് മുനമ്പം വിഷയം തീരുമാനമെടുക്കുന്നത് തടയുന്നത് ലീഗാണെന്നാണ് പറയുന്നത്.
ലീഗ് കൂടിയാണോ എന്നാണോ?
ഭരിക്കുന്നവർ തന്നെയല്ലേ, ഞങ്ങളല്ലല്ലോ. ഭരിക്കുന്ന കക്ഷിക്ക്, ഭരിക്കുന്ന ഗവൺമെൻറ്റിന് രണ്ടു കൂട്ടരെയും വിളിച്ച് തീർക്കാവുന്ന ഒരു പ്രശ്നം വച്ച് നീട്ടുന്നതാണ് അവർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ഞങ്ങൾക്ക് എന്തായാലും റോള്, അവർക്ക് അധികാരം കയ്യിലുണ്ടല്ലോ. രണ്ട് കൂട്ടരെയും വിളിച്ച് വരുത്തിയതിന് ശേഷം ഈ കാര്യത്തിൽ രമ്യമായ ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല അധികാരം കയ്യിൽ വെച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ട് ആ പറയുന്നത് അതിലൊന്നും ഒരു കാര്യമില്ല. അവർ ഈ മുനമ്പം പ്രശ്നം കാര്യമില്ലാതെ വെച്ച് നീട്ടി കഴിയുന്നത്ര രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ നോക്കുകയാണ്.
ഇപ്പം ബിഷപ്പുമാരെ CM ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട് ഇപ്പോൾ ഈ CM.
ആര്? അതെ അതെ, അത് ചർച്ച എന്ന് പറഞ്ഞാൽ അനന്തമായി നീട്ടാവുന്ന മറ്റൊരു വഴിയും ആണല്ലോ, അതായിരിക്കും. അല്ലെങ്കിൽ ഇതിനകം തന്നെ ഇത് തീരുമാനിക്കാമായിരുന്നു.